ഒരു ഇമ്പോർട്ടൻ്റ് അപ്ഡേറ്റ് ഉണ്ട് എല്ലാ ചേതക് യൂസേഴ്സിനും. നമ്മൾ വണ്ടി ഒരു പരിധി കുറ കുറഞ്ഞ ഒരു പതിനായിരം കിലോമീറ്റർ എന്ന്, പക്ഷേ എൻ്റെ ഏഴായിരത്ത് വന്ന് പ്രശ്നം. ഞാനന്ന് പറഞ്ഞില്ലേ ഒരു ഇതിന് മുമ്പത്തെ വീഡിയോയിൽ സൗണ്ട് ഉണ്ടെന്നുള്ളത്. അപ്പം ഈ ടയർ കറങ്ങുമ്പോൾ സൗണ്ട് വന്നുകൊണ്ടിരുന്നത്. സൗണ്ട് ഇപ്പം കുറഞ്ഞു, കുറഞ്ഞു പറഞ്ഞാൽ ഒത്തിരി കുറഞ്ഞു, വളരെ ചെറിയ രീതിയിലുള്ളൂ. അപ്പോൾ എന്നാന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് നമ്മൾ അതായത് ചെറിയ രീതിയിൽ പറഞ്ഞാൽ വളരെ ചെറിയ നേരത്തെ അതിന് ഇതൊന്ന് അഴിച്ചിട്ട് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ അകത്തേ ഇതിൻ്റെ അകത്ത് ഓയിലിടണം. ഇതിൻ്റെ അകത്ത് ഓയിൽ നല്ല രീതിയിൽ കയറണം. അപ്പോൾ ഓയിൽ കയറിയാൽ മാത്രമേ നമ്മൾ ഇതിൻ്റെ ഈ ടയറിൻ്റെ ആ കറക്റ്റ് ഇത് റൊട്ടേഷൻ വരത്തുള്ളൂ എന്നാണ് പറഞ്ഞത്. നമ്മൾ കാണിച്ചായിരുന്നു, ഷോറൂമിൽ കൊണ്ട് കാണിച്ചായിരുന്നു. അപ്പം എൻ്റെ വണ്ടി ഇപ്പോൾ എണ്ണായിരം കിലോമീറ്റർ അടുത്ത ആറായി. അപ്പോൾ ഇങ്ങനെ ഒരു മഴയത്തൊക്കെ നമ്മൾ വാഷ് ചെയ്യുമ്പോൾ ആയിരിക്കാം ഒരുപക്ഷെ ഇതിൻ്റെ അകത്ത് ഈ ഓയിൽ ഇറങ്ങിപ്പോണത്. ഇപ്പോൾ ഗ്രീസാണോ ഓയിലാണോ ഇട്ടതെന്ന് എനിക്കറിയില്ല. എന്തായാലും ഇതിൻ്റെ അകത്ത് ഇങ്ങനെ ഒരു സംഭവമുണ്ട്. ഇത് ഇത് മാക്സിമം നിങ്ങൾ ചോദിക്കുകയോ അല്ലെങ്കിൽ ഇത് അറിയാവുന്ന ആൾക്കാർ മെക്കാനിക്ക് ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യണേ, എങ്ങനെ എന്തുവാണ് സംഭവം. അത് ഞാൻ അടയ്ക്കുവാണ്. നമ്മൾ ഇത് വാഷ് ചെയ്യുമ്പോൾ ആയിരിക്കും ഇത് ചിലപ്പോൾ ഇതിൻ്റെ അകത്ത് വെള്ളം കയറണേ, എന്തുവാ എനിക്കറിയില്ല. പക്ഷേ ഇതിപ്പം ആദ്യമേ ഇപ്പോൾ ഇപ്പം പോയി കേട്ടോ. ശരിക്കും സൗണ്ട് വളരെ ചെറിയ രീതിയിലുള്ള, ഇനി ഇനി ഉണ്ടാവുമോ അറിയത്തില്ല. അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ ഒന്നുകൂടെ എന്നോട് വരാൻ പറഞ്ഞിട്ടുണ്ട്, ആ ഇച്ചിരൂടെ ഓയിലിട്ട് തരാമെന്ന്. പിന്നെയും പ്രശ്നമാണെങ്കിൽ, വലിയ പ്രശ്നമാണെങ്കിൽ മാറ്റിത്തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഗ്യാരണ്ടി പീരീഡിലുള്ളതാണ്, കുഴപ്പമൊന്നുമില്ല എന്നുള്ളത്. നമ്മൾ വണ്ടിയൊക്കെ സെറ്റായി, വേറെ പ്രത്യേകിച്ച് വിഷയമൊന്നുമില്ല. പിന്നെ മഴയായതുകൊണ്ട് ചെളി ചെളിയൊക്കെ ഉണ്ട് നല്ല രീതിയിൽ. ഞാൻ പിന്നെ ഒരാളെ കണ്ടായിരുന്നു ഷോറൂമിൽ വെച്ച്. അദ്ദേഹം പറഞ്ഞ രണ്ട് മാസമായ പുതിയ വണ്ടി, എൻ്റെ സെയിം വണ്ടി തന്നെ, രണ്ട് ഇതാണോ ഇനിയും എൻ്റെ ടു നയൻ സീറോ ആണോന്ന് അറിയത്തില്ല. പക്ഷേ അത് പുതിയ ടോപ്പ് മോഡൽ വണ്ടിയാണ്. അപ്പോൾ വണ്ടിക്ക് ഈ ഹാൻഡിൽ തിരിക്കുമ്പോൾ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. ഹാൻഡിൽ തിരിക്കുമ്പോൾ ജാം ആവുമായിരുന്നു. അതങ്ങനെ അഴിച്ചു, അതങ്ങനെ അഴിച്ച് അതിൻ്റെ അകത്ത് എന്തോ ഒരു ബോൾട്ടോ കോൺ ബോൾട്ടോ എന്തോ ഒരു സാധനം അത് അഴിച്ച് മാറ്റി എന്നാണ് പറഞ്ഞത്. അഴിച്ച് മാറ്റി പുതിയത് വെച്ച് കഴിഞ്ഞപ്പോൾ ശരിയായി. അങ്ങനെ ഒരു ഇഷ്യൂ പറഞ്ഞായിരുന്നു. പിന്നെ ഇപ്പം എനിക്ക് വേറെ പ്രശ്നമൊന്നുമില്ല. ഞാൻ ആദ്യം എം സി യു മാറ്റിയായിരുന്നു. പിന്നെ ബാറ്ററിയുടെ ബാറ്ററിയുടെ ഞാൻ ഈ വീഡിയോ വീണ്ടും പറയുക, ബാറ്ററിയുടെ ബാറ്ററി പോകുന്നതിൻ്റെ യഥാർത്ഥ കാരണം ഈ ഓക്സിലറി ബാറ്ററി പോകുന്നതിൻ്റെ കാരണം ഞാൻ നമ്മളാരോടും വർത്തമാനം പറയുമ്പം, അതായത് വണ്ടി ഓഫ് ചെയ്യാണ്ട് കുറേ നേരം നിന്ന് സംസാരിക്കുക അല്ലെ ചായ കുടിച്ചുകൊണ്ടൊക്കെ നിൽക്കുമ്പോഴത്തേനും ഈ ഇതിൻ്റെ ഈ ലൈറ്റില്ലേ, ഈ ലൈറ്റും ബാക്കിലെ ലൈറ്റും ഒക്കെ ഓണായിരിക്കും, പാർക്കിംഗ് ലൈറ്റും. അപ്പോൾ അതിൽ നിന്നുള്ള അതിലോട്ടുള്ള വൈദ്യുതി പോണത് ഇവിടുത്തെ ഇവിടെ ഈ ഒരു ബാറ്ററി ഇട്ട് ഇതിൻ്റെ അകത്തുനിന്നാണ്. അപ്പം അങ്ങനെയാണ് ഇത് അങ്ങനെ അങ്ങനെ ആയി കഴിയുമ്പോഴാണ് ഇത് ഇത് ഫുള്ളായിട്ട് ഡൗൺ ആയി പോകുന്നത്. അപ്പം അങ്ങനെ ഒരു പണി എനിക്ക് കിട്ടിയായിരുന്നു. അപ്പോൾ പണി കിട്ടിയതിൻ്റെ അനുഭവത്തിലാണ് പറയുന്നത് ഇതെല്ലാം. അപ്പോൾ വേറെ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ശരി, ഓക്കെ, ബൈ.